സൗദിയിലെ അൽഖോബാർ കോർണീഷിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി പരിവർത്തിപ്പിക്കാൻ പദ്ധതി. Saudi ടൂറിസം ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയും കിഴക്കൻ പ്രവിശ്യ വികസന അതോറിറ്റിയുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. 3 കിലോമീറ്റർ കോർണീഷും 10 ഹെക്ടർ മത്സ്യബന്ധന തുറമുഖവും ഉൾപ്പെടുന്നതാണ് പദ്ധതി പ്രദേശം.
രാജ്യത്തെ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇടം നേടാനൊരുങ്ങി Saudi കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാർ കോർണിഷ് ഏരിയയും. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി പ്രദേശത്തെ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലുള്ള Saudi ടൂറിസം ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയും കിഴക്കൻ പ്രവിശ്യ വികസന അതോറിറ്റിയും ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയത്. 4,14,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ബൃഹത് പദ്ധതി. 3 കിലോമീറ്റർ നീളമുള്ള കോർണിഷും 10 ഹെക്ടർ മത്സ്യബന്ധന തുറമുഖവും ഇതിൽ ഉൾപ്പെടും. ബഹിജ് ഡെസ്റ്റിനേഷൻ ഡെവലപ്മെന്റ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. പൊതു ഇടങ്ങൾ, കാൽനടപ്പാതകൾ, വിനോദ മേഖലകൾ, വാട്ടർഫ്രണ്ട് ഏരിയ എന്നിവയും പദ്ധതിയുടെ ഭാഗമാകും. റിസോഴ്സ് കാര്യക്ഷമതയും കുറഞ്ഞ പാരിസ്ഥിതികാഘാതവും ഉറപ്പാക്കിയാണ് നിർമ്മാണം. സ്മാർട്ട് സിറ്റി സാങ്കേതിക വിദ്യകളും ഹരിത ഇടങ്ങളും സംരംഭത്തിനായി ഉപയോഗപ്പെടുത്തും. Naushad Irikkur, media one, Dammam.